കല്ലാർകുട്ടി പത്ത് ചെയിൻ മേഖലയിലെ അർഹതപ്പെട്ടവർക്കെല്ലാവർക്കും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പട്ടയങ്ങൾ നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. ദേവികുളം M L A advocate A രാജയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. പ്രദേശത്ത് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ സർവേ പൂർത്തീകരിച്ച് പട്ടയങ്ങൾ നൽകുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കല്ലാർകുട്ടി പത്തുചെയിൻ പട്ടയ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച ദേവികുളം M L A advocate A Raja. ജില്ലയിലെ മറ്റ് സ്ഥലങ്ങളിൽ പട്ടയം നൽകിയപ്പോൾ കല്ലാർകുട്ടി പത്തുചെയിൻ മേഖലയിലെ കർഷകർക്ക് പട്ടയം ലഭ്യമായിട്ടില്ലെന്ന് എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ചു.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കല്ലാർകുട്ടി പ്രദേശത്ത് പത്തുചെയിൻ മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ്റെ സബ്മിഷൻ. സാർ, എഴുപത്തഞ്ച് വർഷകാലത്തെ പഴക്കമുള്ള ആളുകളാണ്. ഭക്ഷ്യധാന്യങ്ങൾക്ക് ദൗർബല്യം അനുഭവപ്പെട്ട സമയത്ത് മലയോര പ്രദേശത്ത് കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് ഭൂമി നൽകിയും വിത്തും അവിടെ കുടിയിരുത്തിയ ആളുകളാണ് സാർ. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾ. വൈദ്യുതി ആവശ്യത്തിലേക്കായി കല്ലാർകുട്ടി ഡാം പണി പണിയുന്നതിന് ആവശ്യമായി ആവശ്യപ്പെടുന്ന സമയത്ത് അവിടെ കൃഷിക്കാരെ അവിടെ നിന്ന് മാറ്റി നിർത്തി അവിടെ ഡാം പണിതു. പിന്നീട് ആളുകൾ അവിടെ വീട് വെച്ച് താമസിക്കുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. സാർ, ഈ പത്തുചെയിൻ പ്രദേശത്ത് ഇരട്ടയാർ ഭാഗത്ത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കുറേ ആളുകൾക്ക് പട്ടയം നൽകുന്നുണ്ടായി. എന്നാൽ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം നൽകാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും പക്ഷെ പട്ടയം നൽകുന്നില്ല സാർ. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നു. അത് വൈദ്യുതി വകുപ്പും അതുപോലെ റവന്യൂ വകുപ്പും സംയുക്തമായി പരിശോധന നടത്തി വൈദ്യുതി വകുപ്പിന് ആ സ്ഥലം ആവശ്യമില്ലെങ്കിൽ അവിടെ പട്ടയം നൽകാം എന്നാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പട്ടയം നൽകിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് താമസക്കാരായിട്ടുള്ള ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾക്ക് പട്ടയം ഇതുവരെ നൽകിയിട്ടില്ല. പട്ടയം നൽകണമെന്നാണ് സാർ എൻ്റെ സബ്മിഷനിലൂടെ ആവശ്യപ്പെടാനുള്ളത്.
നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി യോഗങ്ങൾ ചേർന്നിരുന്നു. വൈദ്യുതി, ജലവിഭവ, റവന്യൂ വകുപ്പുകളുടെ യോഗം ചേർന്ന് പട്ടയ നടപടികൾ വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളതായി റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. വിഷയം ഡാം സുരക്ഷാ അതോറിറ്റിയുമായി ചർച്ച ചെയ്തു. കൈവശ രേഖയുള്ളവർക്ക് പട്ടയം നൽകുന്നതിന് സർവേ നടത്തി തിട്ടപ്പെടുത്തി റെക്കോർഡുകൾ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ നടക്കുകയാണ്. കല്ലാർകുട്ടി പത്തുചെയിൻ പ്രദേശത്ത് യോഗ്യമായ പട്ടയങ്ങൾ തിട്ടപ്പെടുത്തുവാൻ കെ എസ് ഇ ബി, റവന്യൂ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ പ്രത്യേക സർവേ ടീമിനെ നിയോഗിച്ച് ഫീൽഡ് സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞു. വെള്ളത്തൂവൽ, കൊന്നത്തടി വില്ലേജുകളിലായി ആയിരത്തി നാനൂറ്റി അഞ്ച് കൈവശങ്ങൾ സർവേയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കൊന്നത്തടി വില്ലേജിലെ സർവേ നടപടികൾ പൂർത്തിയായി. വെള്ളത്തൂവൽ വില്ലേജിലെ ലാൻഡ് രജിസ്റ്റർ അന്തിമമാക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. സർവേ പൂർത്തിയാക്കി റെക്കോർഡ് തയ്യാറാക്കി അർഹരായവർക്ക് പട്ടയം നൽകുന്നതിന് സത്വര നടപടി സ്വീകരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
കൈവശക്കാർക്ക് പട്ടയം നൽകുന്നതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട കൈവശങ്ങൾ സർവേ ചെയ്ത് തി- തിട്ടപ്പെടുത്തി റെക്കോർഡുകൾ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണ്. സർ, ദേവികുളം, ഇടുക്കി താലൂക്കുകളിൽ ഉൾപ്പെട്ടു വരുന്ന കല്ലാർകുട്ടി ഡാമിന്റെ പത്ത് ചെയിൻ പ്രദേശത്തെ യോഗ്യമായ കൈവശങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിന് തിട്ടപ്പെടുത്തുന്നതിന് K S E B revenue അധികൃതരുടെ സാന്നിധ്യത്തിൽ പ്രത്യേക സർവേ ടീമിനെ നിയോഗിച്ച് ഫീൽഡ് സർവേ പൂർത്തീകരിച്ചിട്ടുള്ളതും വെള്ളത്തൂവൽ, കൊന്നത്തടി വില്ലേജുകളിലായി ആകെ ആയിരത്തി നാനൂറ്റി അഞ്ച് കൈവശങ്ങൾ സർവേ ചെയ്തിട്ടുള്ളതുമാണ്. സാർ, കൊന്നത്തടി വില്ലേജിലെ സർവേ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. വെള്ളത്തൂവൽ വില്ലേജിലെ ലാൻഡ് രജിസ്റ്റർ അന്തിമമാക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. സർവേ നടപടികൾ പൂർത്തീകരിച്ച് റെക്കോർഡുകൾ തയ്യാറാക്കി അയ- അർഹരായ കൈവശക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള സത്വര നടപടികൾ സ്വീകരിക്കുകയാണ്. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ അർഹരായ മുഴുവൻ പേർക്കും ഈ മേഖലയിൽ പട്ടയം നൽകാൻ കഴിയും എന്ന് ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കുന്നു.
ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ അർഹരായ മുഴുവൻ പേർക്കും കല്ലാർകുട്ടി മേഖലയിൽ പട്ടയം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, Medianet.